അന്താരാഷ്ട്ര പുരുഷ ദിനത്തിൽ താൻ കുറ്റവിമുക്തനായ സന്തോഷത്തിലാണ് വണ്ടിപ്പെരിയാർ പശുമല പുതുക്കാട് സ്വദേശി ഷിബു. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ പീഡനക്കേസിൽ ഉൾപ്പെടുത്തി വിചാരണ നേരിട്ടിരുന്ന ഷിബുവിനെ കഴിഞ്ഞ ദിവസമാണ് കട്ടപ്പന ഫാസ്റ്റ് ട്രാക്ക് കോടതി കുറ്റവിമുക്തനാക്കി വിധി പ്രഖ്യാപിച്ചത്. 2021-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അയൽവാസിയായ 14 വയസ്സുകാരിയുടെ നഗ്നചിത്രം മൊബൈലിൽ പകർത്തി എന്നുള്ളതായിരുന്നു കേസ്. ഇതോടെ 28 ദിവസം ഷിബു പീരുമേട്, മുട്ടം എന്നീ ജയിലുകളിൽ കഴിഞ്ഞു. ഈ സമയം മൂന്ന് ആൺമക്കളും ഒരു പെൺകുട്ടിയും ഭാര്യയുമുള്ള ഷിബുവിന്റെ കുടുംബം സമൂഹത്തിൽ ഒറ്റപ്പെട്ടു. തുടർന്ന് 3 വർഷക്കാലം നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിലാണ് അന്താരാഷ്ട്ര പുരുഷ ദിനത്തിൽ വണ്ടിപ്പെരിയാർ പശുമല സ്വദേശിയായ ഷിബുവിനെ വെറുതെ വിട്ടുകൊണ്ട് കട്ടപ്പന ഫാസ്റ്റ് ട്രാക്ക് കോടതി വിധി പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ കേസിനായി 6 ലക്ഷത്തിലധികം രൂപ ഷിബുവിന് ചിലവായി. ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന തന്റെ കുടുംബം പട്ടിണിയിൽ കിടക്കേണ്ട അവസ്ഥ വരെ ഉണ്ടായി. നിലവിലുണ്ടായിരിക്കുന്ന കോടതി വിധി തനിക്കേറെ സന്തോഷം നൽകുന്നതാണെന്ന് ഷിബു പറയുന്നു.
2021-ൽ എൻ്റെ പേരിൽ ഒരു പീഡന കേസ് വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വ്യക്തിവൈരാഗ്യത്തിൻ്റെ മൂലമാണ് ആ കേസ് എൻ്റെ പേരിൽ രജിസ്റ്റർ ആയത്. ഇന്നലെ 19 തീയതി ആ കേസിൻ്റെ വിധി വന്നിരുന്നു. ഞാൻ നിരപരാധിയാണ്, കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് വിധി വന്നിട്ടുണ്ട്. ഈ കുറ്റകൃത്യം നടന്ന് കേസ് അന്വേഷിക്കാൻ തുടങ്ങി അന്ന് മുതൽ ഞാനും എൻ്റെ കുടുംബവും എൻ്റെ പിള്ളേരും അനുഭവിച്ച വേദനകൾ കുറച്ചൊന്നുമല്ല. ഞാൻ എല്ലാ ജനങ്ങളും അറിയപ്പെടുന്ന ഒരു ഡ്രൈവറും കൂടിയാണ്. എൻ്റെ തൊഴിലിന് ബാധിച്ചു, എൻ്റെ പിള്ളേരുടെ പഠനത്തിന് ബാധിച്ചു, പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ വയ്യാതായി, എനിക്ക് പുറത്തിറങ്ങി ജോലിക്ക് പോകാൻ വയ്യാതായി, കുടുംബത്തിന് പുറത്തു പോയി ജോലി ചെയ്ത് കൊണ്ടുവരാനോ പിടിക്കാനോ ഒന്നും പറ്റാത്ത രീതിയായി.
പൊതുപ്രവർത്തന രംഗത്ത് സജീവമായിരുന്ന ഷിബുവിനെ അയൽവാസികളായ അനധികൃത മദ്യവിൽപ്പന നടത്തുന്നവരും ചന്ദനക്കടത്ത് കേസിൽ പ്രതികളായവരും ചേർന്ന് വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ പീഡനക്കേസിൽ കുടുക്കിയതാണെന്നും ആരോപണമുണ്ട്. ഇതിനായി ഇവർ പോലീസിൽ കള്ളക്കേസ് കൊടുത്തതാണെന്നും ഷിബു പറയുന്നു.
എന്നെ ഇനിയും കള്ളക്കേസിൽ കൊടുക്കും എന്നാണ് രജനി വ്യക്തമായിട്ട് വിളിച്ചു പറഞ്ഞാണ്, വെല്ലുവിളിച്ചാണ് പറയുന്നത്. ഇനിയും ഇവനെ കള്ളക്കേസിൽ ഞാൻ കുരുക്കും, ഇവൻ എൻ്റെ കാര്യത്തിൽ ഇടപെട്ടാൽ. ഞാൻ അവരുടെ കാര്യത്തിൽ ഒന്നിലും ഇടപെട്ടിട്ടില്ല, ഇടപെട്ടാലല്ലേ. എന്നിട്ടും അവൾ വ്യക്തമായിട്ട് വിളിച്ചു പറയുകയാണ്. ഞാൻ ഇന്ന് എൻ്റെ നിരപരാധിത്വം തെളിയിക്കാനാണ് ഇത്രയും നാൾ ഞാൻ കോടതി കയറി ഇറങ്ങി എൻ്റെ 5-6 ലക്ഷം രൂപ പോയി.
അന്നത്തെ സർക്കിൾ ഇൻസ്പെക്ടറും രണ്ട് പോലീസുകാരും ഇതിന് കൂട്ടുനിന്നു. കേസ് ശരിയായ രീതിയിൽ അന്വേഷിക്കാതെ തനിക്കെതിരെ കേസെടുത്ത അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും ഷിബു ആവശ്യപ്പെട്ടു.